Welcome to Movie Brand. മലയാളത്തിൽ ലോക സാഹിത്യത്തിന്റെ നെറുകയിലെത്തിച്ച ഇതിഹാസ കഥാകാരൻ MT Vasudevan Nair അന്തരിച്ചു. 91 വയസ്സായിരുന്നു. ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹം ബുധനാഴ്ച രാത്രിയോടെ വിട പറയുകയായിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് ഡിസംബർ 16 തിങ്കളാഴ്ച പുലർച്ചെയാണ് MT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ഹൃദയാഘാതമുണ്ടായതോടെ നില വഷളാവുകയായിരുന്നു. പിന്നാലെ MTയുടെ നില ഗുരുതരമാണെന്ന് ഡോക്ടർമാർ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ അറിയിച്ചു. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ MT Vasudevan നായരുടെ വിയോഗത്തിൽ അനുശോചിച്ച് ആദരസൂചകമായി സംസ്ഥാന സർക്കാർ ഡിസംബർ 26, 27 തീയതികളിൽ ഔദ്യോഗികമായി ദുഃഖം ആചരിക്കും. 26-ന് ചേരാനിരുന്ന മന്ത്രിസഭായോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി pinarayivijayan നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ന് വൈകിട്ട് 4 മണിവരെ കോഴിക്കോട്ടെ വീട്ടിൽ പൊതുദർശനത്തിന് വെക്കും. വീട്ടിൽ മാത്രമായിരിക്കും പൊതുദർശനം. ശേഷം വൈകിട്ട് 5 മണിക്ക് മാവൂർ റോഡ് ശ്മശാനത്തിൽ സംസ്കരിക്കും. തന്റെ മൃതദേഹം എവിടെയും പൊതുദർശനത്തിന് വെക്കരുതെന്നും വിലാപയാത്ര പാടില്ലെന്നും MT നേരത്തെ തന്നെ മക്കളോട് വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പൊതുദർശനം വീട്ടിൽ മാത്രമായി ചുരുക്കിയത്. സിനിമാ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ നൽകിയ വ്യക്തിയാണ് MT Vasudevan Nair എന്ന് മലയാളത്തിന്റെ പ്രിയതാരം mohanlal പറഞ്ഞു. മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരനെ അവസാനമായി ഒരു നോക്കു കാണാൻ കോഴിക്കോട്ടെ വീട്ടിൽ എത്തിയതായിരുന്നു mohanlal. സംവിധായകൻ TK Rajeev കുമാറും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. MTയുമായി ഒരുപാട് വർഷത്തെ ബന്ധമുണ്ടെന്നും നല്ല സ്നേഹമായിരുന്നുവെന്നും mohanlal മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ സംസ്കൃത നാടകങ്ങൾ കാണാൻ MT മുംബൈയിലെത്തിയ കാര്യവും mohanlal ഓർത്തെടുത്തു. MTയുമായി വൈകാരിക അടുപ്പമുണ്ടായിരുന്നുവെന്നും സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ടെന്നും mohanlal പറഞ്ഞു. അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ സാധിച്ച ഒരാളാണ് താനെന്നും mohanlal പറഞ്ഞു. 1933 പുന്നയൂർ കുളത്തുകാരൻ T Narayanan നായരുടെയും കുടല്ലൂരുകാരി അമ്മാളു അമ്മയുടെയും മകനായാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന MTയുടെ ജനനം. തൃശൂർ ജില്ലയിലെ പുന്നയൂർ കുളത്തും പാലക്കാട്ടെ കുടല്ലൂരുമായിട്ടായിരുന്നു ചെറുപ്പകാലം. MTയുടെ അച്ഛൻ ജോലി സംബന്ധമായി സിലോണിലായിരുന്നു. ചെറുപ്പത്തിലെ നനുത്ത വഴികളിൽ നിന്ന് പെറുക്കിയെടുത്ത ഓർമ്മകളെമ്പാടും MTയുടെ എഴുത്തിൽ ഇഴകൾ പാകി. നിളയോരത്തെയും നാട്ടുവഴികളിലെയും അനുഭവ മുഹൂർത്തങ്ങൾ കഥകളിലും നോവലുകളിലും സിനിമകളിലും അത്രമേൽ ഭാവതീവ്രമായി ആവിഷ്കരിക്കപ്പെട്ടു. പാലക്കാട് വിക്ടോറിയ കോളേജിലായിരുന്നു ഉപരിപഠനം. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം 1954 പട്ടാമ്പി ബോർഡ് ഹൈസ്കൂളിലും ചാവക്കാട് ബോർഡ് ഹൈസ്കൂളിലും അധ്യാപകനായി പ്രവർത്തിച്ചു. രണ്ടിടത്തും കണക്ക് മാഷായിരുന്നു. 2005 MTA Padma Bhushan ബഹുമതി നൽകി രാഷ്ട്രം ആദരിച്ചു. 2013 കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും ലഭിച്ചു. 1986 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം 1973 നിർമാല്യത്തിലൂടെ ലഭിച്ചു. 4 തവണയാണ് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയത്. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം എന്നിവയ്ക്കായിരുന്നു കേന്ദ്ര അംഗീകാരങ്ങൾ. മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ബന്ധനം, കടവ് എന്നിവ നേടി. മികച്ച തിരക്കഥയ്ക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം ബന്ധനം, കേരളവർമ്മ പഴശ്ശിരാജ എന്നിവയ്ക്ക് ലഭിച്ചു. 2011-ൽ എഴുത്തച്ഛൻ പുരസ്കാരവും 2013-ൽ JC Daniel പുരസ്കാരവും നേടി. 1965-ൽ എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീളയെയും ശേഷം 1977-ൽ പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയെയും അദ്ദേഹം വിവാഹം കഴിച്ചു. കോഴിക്കോട് നടക്കാവിൽ രാരിച്ചൻ റോഡിലെ സിതാരയിലാണ് താമസം. മൂത്ത മകൾ സിതാര ഭർത്താവിനൊപ്പം അമേരിക്കയിൽ ബിസിനസ് എക്സിക്യൂട്ടീവാണ്. ന്യൂജേഴ്സിയിൽ താമസിക്കുന്നു. രണ്ടാമത്തെ മകൾ അശ്വതി പ്രശസ്ത നർത്തകിയാണ്.